രാഹുലെ, TRIGGER, നമുക്ക് ഒരാൾക്ക് ഒരു തീപ്പൊരി മതി അത് ആളിക്കത്താൻ എന്ന് നമ്മളെല്ലാവരും പറയാറുണ്ട്. ഒരു ചെറിയ കനലൊരു തരി എന്നൊക്കെ നമ്മൾ ഇടതുപക്ഷത്തെ വിളിക്കുന്നത് പോലെ.
അതെ
പക്ഷെ ഒരു ചെറിയ തീപ്പൊരി ഉണ്ടെങ്കിൽ അത് ആളിക്കത്തും. അതൊരു സത്യമാണ്. അതിന് വേണ്ടത്ര കാറ്റ് വീശിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിന് വേണ്ടത്ര ആവശ്യ സാധനങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ അത് ആളിക്കത്തും. ഇത് തന്നെയാണ് പല വാർത്തകളുടെയും കാര്യത്തിൽ ഇന്ന് നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ ഹണി റോസ് വിഷയം ഇപ്പോൾ കത്തി നിൽക്കുന്ന ഒരു വിഷയമാണ്.
അതെ.
ഹണി റോസ് എന്ന് പറയുന്ന ഒരു തീപ്പൊരി വന്ന് വീണതിന്റെ പുറത്താണ് ഈ ഇപ്പൊ ഒരുപാട് പേർ തങ്ങൾ നേരിട്ട സൈബർ അതിക്രമങ്ങളെ കുറിച്ച് തുറന്നു പറയാൻ തുടങ്ങിയിരിക്കുന്നത്. ഒരുപാട് പേർ മുൻപും തുറന്നു പറഞ്ഞിട്ടുണ്ട്.
അത് മാത്രമല്ല, പലരും കേസിലേക്ക് പോകുന്നുണ്ട്. ഇപ്പം തന്നെ മാലാ പാർവതിയുടെ കാര്യം, മാലാ പാർവതിയുടെ ഒരു യൂട്യൂബ് ചാനലിനകത്ത് മോശമായി കമന്റ് ഇട്ടതിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്.
യെസ്, കേസ് കൊടുക്കാൻ തയ്യാറുന്നു ഒരു കമന്റ് ഇട്ടതിന് കേസ് കൊടുത്തു. അതാണ് വേണം, അത് ട്രിഗറാണ്. ഇപ്പൊ നമ്മൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നു, ആദ്യം ഒരാൾ കേസ് കൊടുക്കുന്നു, പിന്നീട് അങ്ങ് നിര നിരയായ കേസുകളായിരുന്നു.
അതെ,
അതിലിടയിൽ ഫേക്ക് കേസുകൾ വന്നു, അതൊക്കെ തീർത്തും തെറ്റുകാരായ കാര്യങ്ങൾ തന്നെ. പക്ഷെ എന്നാലും ഒരുപാട് ജെന്യൂൻ കേസുകൾ, ഒരുപാട് പേർക്ക് അവരുടെ പ്രശ്നങ്ങൾ തുറന്നു പറയാനുള്ളൊരു അവസരം ആ ആദ്യത്തെ ഒരാൾ
ആ ഒരു തീപ്പൊരിയിൽ നിന്നുണ്ടായിട്ടുണ്ട്.
യെസ് ഉണ്ടായതാണ്. ഇപ്പൊ അതിജീവിത, നടനെ ആക്രമിച്ച കേസിലെ അതിജീവിത തുടങ്ങി വെച്ചത് വലിയൊരു പോരാട്ടമാണ് അല്ലെ?
അതെ,
അതിജീവിതയാണ് ഇതിന്റെ എല്ലാം തലപ്പത്ത് നിൽക്കുന്നത്, ആ ഒരു നടി മാത്രമാണ് കാര്യങ്ങൾ എത്തിക്കുന്നത്.
ഹേമ കമ്മിറ്റിയിലേക്ക് ഈ ഒരു കാര്യം എത്താൻ തന്നെ കാരണം.
അതെ, തീർച്ചയായിട്ടും. കാരണം എല്ലാത്തിനും ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റുകളുണ്ട്. ആ സ്റ്റാർട്ടിംഗ് പോയിന്റുകളാണ് പിന്നീട് അതിനെ നമ്മൾ TRIGGER എന്ന് വിളിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്.
അതെ,
ഈ ഇത്തരത്തിലുള്ള ട്രിഗറുകൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. ചിലതായിട്ട് ചില ആൾക്കാർ നമ്മളൊന്ന് നമ്മൾ തോണ്ടി വിടുക എന്നൊക്കെ പറയും, ഒന്ന് തോണ്ടി വിടുക, പിന്നെ അത് തള്ളി വിടുക, പിന്നെ നമ്മളങ്ങ് ആളി കത്തും എന്നുള്ളതാണ്.
അല്ലെങ്കിൽ തള്ളി വിടുക.
ശരിക്കും ഇത്തരത്തിലുള്ള ട്രിഗറുകൾ സമൂഹത്തിലും നമ്മുടെ ജീവിതത്തിലും ആവശ്യമാണെന്ന് തോന്നുന്നു എനിക്ക്.
അതെ, പലപ്പോഴും അല്ല, പല പൊട്ടിത്തെറികൾക്കും കാരണം ഈ TRIGGER തന്നെയാണ്. ഈ എല്ലാ മനുഷ്യർക്കുമുള്ള കാര്യമാണ് ഈ TRIGGER എന്ന് പറയുന്ന കാര്യം. കാരണം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷമങ്ങളെല്ലാം ഇങ്ങനെ ഉള്ളിലൊതുക്കി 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 അതൊരു കനലായിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോഴായിരിക്കും മറ്റെന്തെങ്കിലും അതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന മറ്റെന്തെങ്കിലും ഒരു കാര്യം കൂടെ വരുന്നത്. അപ്പോഴത്തേക്കും പൊട്ടിത്തെറിക്കും.
യെസ്, എനിക്ക് ചില സമയത്ത് തോന്നിയിട്ടുണ്ട്, നമ്മൾ ഈ കരയാൻ നമുക്ക് ചിലപ്പോൾ ഭയങ്കര സങ്കടമായിട്ട് നിൽക്കുകയായിരിക്കും. നമ്മളൊന്ന് കരയാൻ വേണ്ടി നിൽക്കുമ്പോൾ ആരെങ്കിലും എന്താ പറ്റിയേ സങ്കടത്തിൽ, ആ ഒരു പോയിന്റിൽ നമ്മൾ കരയും.
അതെ,
അല്ലെങ്കിൽ നമ്മളെ വന്നിട്ടൊന്ന് വെറുതെ ഹഗ് ചെയ്തിട്ട് ഓക്കേടാ ബൈ എന്ന് പറയാൻ വേണ്ടി ഹഗ് ചെയ്യുന്നതായിരിക്കും. പക്ഷെ ആ ഒരു പോയിന്റിൽ നമ്മൾ മൊത്തത്തിൽ അങ്ങ് മെൽറ്റ് ആയി പോകും. അതെല്ലാം ഈ ഇത്തരത്തിലുള്ള എന്താ പറയുക ഒരു കൈൻഡ് ഓഫ് ഇൻഫ്ലുവൻസിങ് ആണ്, അല്ലെങ്കിൽ ട്രിഗറിങ് തന്നെയാണ് എന്നുള്ളതാണ്.
ഇൻഫ്ലുവൻസിങ് ആണ്.
ഈ നമ്മളിപ്പോ ഇത് ജനറലി നമ്മൾ ഇതിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ പണ്ട് ഈ സ്ത്രീധന പീഡനങ്ങൾ നടന്നിരുന്ന കാലങ്ങളിൽ ഒരുപാട് കഥകൾ ഉണ്ടായിരിക്കാം. പക്ഷെ അതൊന്നും പുറത്തു വന്നിരുന്നില്ല. പിന്നീട് ഒരു ഘട്ടത്തിലാണ് ഇത്തരം കേസുകൾ പുറത്തേക്ക് വരാൻ തുടങ്ങിയത്. ഈ പുത്രവധ കേസാണെങ്കിലും വിസ്മയയുടെ ഇഷ്യൂ ആണെങ്കിലും ഇതെല്ലാം പുറത്തു വന്നതോടുകൂടി സ്ത്രീകൾക്കൊരു ധൈര്യം ലഭിച്ചു.
അതെ
ഇത്തരത്തിൽ തങ്ങൾക്കും തങ്ങളുടെ പ്രശ്നങ്ങൾ പുറത്തു പറയാം, ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ തങ്ങൾക്കും അതിന് കൃത്യമായ നിയമസഹായം ലഭിക്കും.
നിയമസം.
അത്തരമുള്ള ഒരു വിശ്വാസം സ്ത്രീകൾക്കിടയിലേക്ക് വന്നു. അതൊരു ട്രിഗറാണ് തീർച്ചയായിട്ടും.
അതെ,
എന്ന് വെച്ചാൽ എല്ലാവരും ചോദിക്കാറുണ്ട്, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിട്ട് കുറെ പരാതികൾ, മറ്റേ ഡാം പൊട്ടിയ പോലെ പരാതികൾ വരാൻ തുടങ്ങി. അപ്പൊ എല്ലാവരും ചോദിച്ചിരുന്നു, ഇത്രയും കാലം എവിടെയായിരുന്നു, ഇത്രയും കാലം എന്തുകൊണ്ട് ഇവർ പരാതി പറഞ്ഞില്ല, ഇതൊക്കെ വ്യാജ പരാതികളാണ്.
പരാതി.
ആ സമയത്ത് ഞാനൊരു ഇന്റർവ്യൂവില് ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നു, നിങ്ങൾ സൈക്കോളജിസ്റ്റിനോടാണ് ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത്. അപ്പൊ അദ്ദേഹം എനിക്ക് തന്ന ഉത്തരം ഈ ട്രിഗറാണ്. അദ്ദേഹം പറഞ്ഞത്, ഇത്രയും കാലം ഇവർക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, ഉണ്ടാവാനിട്ടല്ല, പക്ഷെ ഒരാളത് പുറത്തു പറയുമ്പോൾ അവർക്ക് കിട്ടുന്ന സപ്പോർട്ട് കാണുമ്പോൾ നമുക്കൊരു ട്രിഗറിങ് ആവും. അത് ആ ഒരു പുഷാണ്.
ബാക്കിയുള്ളവരും എന്നെ ഇത് വിഷയത്തിൽ സപ്പോർട്ട് ചെയ്യുമെന്നുള്ളൊരു TRIGGER.
യെസ്, ആ പുഷിലാണ് പിന്നീട് പരാതികൾ വരുന്നത്. നമ്മൾ പൊതുവെ പറയാറുണ്ട്, ഇപ്പൊ ഒരു സ്ഥലത്ത് ഒരാള് എന്താ പറയാ, എന്തെങ്കിലും വ്യാജമായി ഒരു ഹാക്കിംഗ് കേസ് കേട്ട് കഴിഞ്ഞാൽ പിന്നെ കുറെ ദിവസങ്ങളിൽ നമ്മൾ മൊത്തം ഈ ഹാക്കിംഗ് വാർത്തകൾ നമ്മൾ കേൾക്കും.
അതെ,
അതെന്തുകൊണ്ടാണ് അപ്പൊ ഒപ്പം വരുന്നത്, അല്ലാത്ത സമയത്ത് എന്താണ് നടക്കാത്തത്?
അതൊരു മെന്റൽ സ്റ്റേറ്റ് ആണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഈ ചുമന്ന കാറ് തന്നെ കാണണമെന്ന് കരുതി കഴിഞ്ഞാൽ മുഴുവൻ ചുമന്ന കാറ് കാണുന്നത് പോലെ, അതുപോലെ തന്നെയാണ് ഈ വിഷയങ്ങളും.
സ്വന്തം.
നമ്മൾക്ക് എല്ലാവരുടെയും ഉള്ളിൽ ഈ ഒരു വിഷമമുണ്ട്. നമ്മുടെ ഹൃദയത്തിൽ ഇവിടെ ഒരു കനല് പോലെ, അല്ലെങ്കിൽ ആ ഒരു വേദന എപ്പോഴും ഇങ്ങനെ തങ്ങി നിൽക്കും. ശില്പം നേരത്തെ പറഞ്ഞ പോലെ അത് ആരെങ്കിലും ഒന്ന് ചോദിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും, അത് മുഴുവൻ നമ്മൾ ഇറക്കി വെക്കാൻ വേണ്ടി.
അതെ, ചില ആൾക്കാരോടൊക്കെ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് എന്താണ് എന്ത് പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല ഒന്നുമില്ല കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞ് അതിനെ അങ്ങ് ഒതുക്കും. പിന്നെ നമ്മൾ കുറെ നേരം ഇരുന്ന് ഇങ്ങനെ ചുരണ്ടി ചുരണ്ടി ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങ് പറയാൻ തുടങ്ങുമ്പോൾ പിന്നെ അതിനൊരു അന്ത്യമില്ലാതെ അങ്ങ് പറഞ്ഞു കളയും.
അതെ,
എനിക്ക് തോന്നുന്നു ചില ആളുകളുടെ ജീവിതത്തിൽ വേണ്ടത് ഇതാണ്. കാരണം ചില ആളുകൾക്ക് ഹാപ്പി ആയിരിക്കാൻ, അല്ലെങ്കിൽ ഓക്കെ ആയിരിക്കാൻ, അല്ലെങ്കിൽ അവർക്ക് സമാധാനത്തോടെ പീസ്ഫുൾ ആയിട്ട് ഉറങ്ങാൻ ആവശ്യമുണ്ടാവുന്നത് ഇത്തരം TRIGGER കൊടുക്കാൻ പറ്റുന്ന മനുഷ്യരെയാണെന്ന് തോന്നാറുണ്ട്.
TRIGGER നല്ലതാണ് ആക്ച്വലി. അത് മാത്രമല്ല, പലപ്പോഴും നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ നമ്മൾ ഈ കമൻ്റൊക്കെ കാണും, വായിക്കത്തില്ലേ? അപ്പം കൂടുതലും ആളുകൾക്ക് കമന്റ് ഇടാൻ വേണ്ടിയിട്ട് ഒരു TRIGGER വരുന്നത്.
യെസ്, അതിനൊരു നെഗറ്റീവ് എഫക്റ്റ് ആണത്.
അതെ, അതിന് വരുന്നതെന്ന് വെച്ചാൽ ആ കമന്റ് കാണുമ്പോൾ ഇപ്പം എൻ്റെ മനസ്സ് വളരെ മോശമാണ്, നമ്മൾ ആ ഒരു മോശം കമന്റുകൾ കാണുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായി അതിനകത്തൊരു കമന്റ് ഇട്ടാലോ എന്നൊരു തോന്നൽ വരും.
പിന്നെ എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ എന്നാൽ എനിക്കും ചെയ്യാം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ്, അതും ഈ ട്രിഗറിന്റെ ഭാഗമാണ്.
അതെ,
ഇപ്പൊ നമ്മൾ ഈ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യപ്പെടുന്ന സ്റ്റോറികളിൽ ഒന്നാണ് എന്തെങ്കിലും ഇപ്പൊ 2024-ലെ നിങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് ഫോട്ടോ, അപ്പൊ ഒരു ഫോട്ടോ ഉണ്ടാവും. ഇതേ സ്റ്റോറി റീപോസ്റ്റ് ചെയ്യുന്ന 2000, 3000, 4000 ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും.
അത് ഫേസ്ബുക്കിന്റെ ഇടക്കാലത്ത് ഭയങ്കര രസകരമായിട്ടുള്ളൊരു കാര്യമാണിത്. ഇപ്പം സുക്കറണ്ണന്റെ പുതിയ ടെക്നോളജിയാണ്, ഹായ് ഇട്ടെങ്കിൽ മാത്രമേ ഈ പോസ്റ്റിന് റീച്ച് കിട്ടത്തുള്ളൂ, സുഹൃത്തുക്കളിലേക്ക് എത്തത്തുള്ളൂ, നിങ്ങൾ എനിക്കൊരു ഹായ് തരാമോ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതേ പോസ്റ്റ് തന്നെ കോപ്പി ചെയ്ത് ഇടുന്ന ഒരുപാട് പേരുണ്ട്.
എല്ലാവരും പോസ്റ്റ് ചെയ്യുന്നു. യെസ്, അത് ഇപ്പൊ നമ്മൾ പറയാറില്ലേ, ചില പണ്ട് വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ മെസ്സേജുകൾ ഉണ്ടായിരുന്നു, ഈ മെസ്സേജ് നിങ്ങൾ 10 പേർക്ക് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 10 ദിവസത്തിനുള്ളിൽ സന്തോഷ വാർത്ത വരും. അതൊക്കെ വിശ്വസിച്ച് അതിൽ ട്രിഗറായി എത്രയോ പേർ ഈ മെസ്സേജ് 10-20 പേർക്ക് ഇരുന്ന് അയച്ചിട്ടുണ്ടാകും.
അതെ,
അതല്ലെങ്കിൽ നമ്മൾ ചില,
അത് മാത്രമല്ല, അവർക്കപ്പം തോന്നും കിട്ടിയാൽ എങ്ങാനും ബിരിയാണി കിട്ടിയാലോ, ആ ഒരു മൈൻഡിലായിരിക്കും എല്ലാരും അയക്കുന്നത്.
അതെ എന്നാലും ബിരിയാണി കിട്ടിയാലോ. യെസ്.
ഇത്തരത്തിലുള്ള ട്രിഗറുകൾ നമ്മുടെ ലൈഫിൽ എല്ലാവരും വൺസ് ആൻഡ് എല്ലായ്പ്പോഴും ഫേസ് ചെയ്യേണ്ടി വരും.
അതെ,
പക്ഷെ അതിൽ നല്ലത് ഏതാണ് ചീത്തത് ഏതാണ് എന്നുള്ളത് ആലോചിച്ചെടുക്കുക എന്നുള്ളതാണ്. കാരണം ഇത്തരം ട്രിഗറുകൾ തന്നെയാണ് കൊലപാതകങ്ങളിലേക്കും മോഷണങ്ങളിലേക്കും അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ക്രൈമുകളിലേക്കും എത്തിക്കുന്നത് അല്ലെ?
ഈ ചില സൈക്കോളജി പരമായിട്ടുള്ള ആളുകൾക്ക്, അതായത് ഇച്ചിരി വീക്കായിട്ടുള്ള ആളുകൾക്ക് ഇതുകൂട്ടുള്ള സ്റ്റോറികൾ കേൾക്കുമ്പോൾ അവർക്ക് പെട്ടെന്ന് TRIGGER ആവും.
യെസ്, തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ പഴയകാല സ്റ്റോറികളൊക്കെ മനസ്സിലുള്ളവർക്ക് പുതിയൊരു കാര്യം കേൾക്കുമ്പോൾ അത് പെട്ടെന്ന് TRIGGER ആവും.
ഇപ്പൊ നമ്മളെല്ലാവരും ഈ ട്രോമ എന്ന് വിളിക്കുന്നതും ഒരു ട്രിഗറിനെ തന്നെയാണ്. കാരണം ഇപ്പൊ രാഹുലിനെ പണ്ടൊരു സ്ത്രീ അടിച്ചിട്ടുണ്ട്, അത് രാഹുലിന് ട്രോമയായി. ഇപ്പൊ ഞാൻ വന്നിട്ട് വെറുതെ രാഹുലിനെ എടുത്ത് കൈ ഓങ്ങിക്കഴിഞ്ഞാൽ തന്നെ രാഹുലിന് അത് TRIGGER ആവും.
ചിലപ്പോൾ നമ്മൾ തമാശക്കായിരിക്കും കാണിക്കുന്നത്.
യെസ്, പക്ഷെ രാഹുലിന് മേ ബി അത് കണക്ട് ആവുന്നത് ആ ട്രോമയോടായിരിക്കും. പിന്നെ അത് രാഹുൽ എങ്ങനെ റിയാക്ട് ചെയ്യും നമുക്ക് പറയാൻ പറ്റില്ല.
നമുക്കറിയില്ലല്ലോ ഒരു വ്യക്തിയുടെ ഉള്ളിൽ എന്തെല്ലാം ട്രോമകളുണ്ട്. ഒരിക്കലും ഒരാൾക്ക് അപ്പുറത്തുള്ള ഒരു വ്യക്തി എങ്ങനെ ആയിരിക്കും എന്ന് തിരിച്ചറിയാൻ കഴിയില്ല. പക്ഷെ ആ ഒരു TRIGGER വന്നു കഴിയുമ്പോൾ, ആ ഒരു സിറ്റുവേഷൻ വന്നു കഴിയുമ്പോഴത്തേക്ക് അവരുടെ ലൈഫിൽ പെട്ടെന്ന് ആ ഒരു മൊമെന്റ് ഓർമ്മ വരും, പെട്ടെന്ന് അവർക്ക് TRIGGER ആവും. അവരത് എങ്ങനെ പ്രതികരിക്കുന്നത് നമുക്ക് പറയാൻ കഴിയില്ല.
യെസ്
അത് വലിയൊരു വിഷയം തന്നെയാണ്.
യെസ്. അപ്പൊ എന്തായാലും TRIGGER ഒരു ഫാക്ടറാണ് നമ്മുടെ എല്ലാവരുടെയും ലൈഫിനെ ബാധിക്കുന്ന.
ചില സമയത്ത് TRIGGER നല്ലതാണ്, ചില സമയത്ത് മോശമായിട്ട് ജീവിതത്തെ അഫക്ട് ചെയ്യും.
മോശമാണ്.
അപ്പം ചിന്തിച്ച് അതെ.
ചിന്തിച്ച് ആ ട്രിഗറിനെ ഉപയോഗിക്കുക എന്നുള്ളതാണ്.